ചെമ്പകപ്പൂ മൊട്ടിനുള്ളിൽ വസന്തം വന്നു, കനവിലെ ഇളം കൊമ്പിൽ ചന്ദന കിളി അടക്കം ചൊല്ലി.
Hello hi welcome back. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സുന്ദരിയായിട്ടുള്ളൊരു പൂവാണ് അല്ലേ. നമുക്ക് ഒരുപാട് ഓർമ്മകൾ തരുന്നൊരു പൂവാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പം മിക്കവാറും ശിവക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന ഒരു മരമാണിത്. ഇഷ്ടംപോലെ പൂക്കളിങ്ങനെ നിലത്ത് വീഴുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലേ. ശരിക്കും നല്ലൊരു ഓർമ്മയാണ് ഇത്. കുങ്കുമം അല്ലെങ്കിൽ ചമ്പ ട്രീ, ടെമ്പിൾ ട്രീ എന്നൊക്കെ പറയുന്ന സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത് plumeria എന്ന് പറഞ്ഞിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പൂവാണ് കേട്ടോ. ഈഴച്ചെമ്പകം എന്നൊക്കെ ഇതിന് പേരുണ്ട്. കൂടുതലായിട്ട് ചമ്പ എന്നാണ് കൂടുതലായിട്ട് chembakam എന്നാണ് കൂടുതലായിട്ട് നമ്മൾ സെർച്ച് ചെയ്യുമ്പം കാണുന്നത്. അങ്ങനെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പക്ഷെ കുങ്കുമം എന്നും പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണിത് പറയുന്നത് കൂടി കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രഞ്ച് സസ്യശാസ്ത്രജ്ഞൻ, അതായത് ചാൾസ് plumeria എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ ഒരു സ്മരണയ്ക്കായിട്ടാണ് ഇതിന് plumeria എന്നുള്ളൊരു പേരും കൂടി ഇതിൽ വന്നിട്ടുള്ളത്. സയൻറ്റിഫിക് നെയിമാണ്, പക്ഷെ plumeria എന്ന് പറയുമ്പോഴാണ് കൂടുതലായിട്ട് എല്ലാവരും അറിയുക, അല്ലെങ്കിൽ chembakam എന്ന് പറയുമ്പം. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് എന്ന് പറയാൻ ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ്. ആ ഒരു മണം, ആ ഒരു സ്ഥലത്തെത്തുമ്പോൾ ആ ഒരു മണം. പണ്ടൊക്കെ ഈ അമ്പലങ്ങളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് കാണാറ്. അങ്ങനെ വെക്കാൻ പാടുള്ളൂ ചെടി, അങ്ങനെ അവിടേക്കേ വെക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊക്കെ എല്ലാവരുടെ വീടുകളിലും വലിയ വലിയ സ്ഥാപനങ്ങളിൽ അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇങ്ങനെ സ്ഥലങ്ങളിൽ നടുക്കൊക്കെ ശരിക്കും വെച്ചത് കണ്ടിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു positive എനർജി കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ഒരു ജനനം, അല്ലെങ്കിൽ സന്തോഷം, അല്ലെങ്കിൽ പുതിയൊരു തുടക്കം, അങ്ങനെ ഒരു ഹോപ്പ്ഫുൾ സിമ്പിളായിട്ടാണ് ഈ ഒരു ചെടീനെ എല്ലാവരും കാണുന്നത്. പുതിയൊരു വെഞ്ചർ തുടങ്ങുക, അല്ലെങ്കിൽ പുതിയൊരു ജോബ് ബിഗിൻ ചെയ്യുക, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഒരു ഭയങ്കര ലക്കി ആയിട്ടുള്ളൊരു ഫ്ലവറാണ് ശരിക്കും ഇത്. നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന രണ്ട് കളേഴ്സാണ് ദാ ഈ ഒരു വൈറ്റിൻ്റെ ഉള്ളിലൊരു യെല്ലോവും, പിന്നെ നമ്മൾ നേരത്തെ ഫസ്റ്റ് ബിഗിനിങ്ങിൽ കണ്ടില്ലേ ആ ഒരു ഒരു എന്താ പറയുക ഒരു പിങ്കിഷ് അങ്ങനത്തെ ഒരു കളർ. പിന്നെ ഇപ്പോൾ ഒരുപാട് കളേഴ്സ്, ഒരുപാട് വെറൈറ്റീസൊക്കെ ശരിക്കും ഇതിൻ്റെ ഇറങ്ങുന്നുണ്ട്. എൻ്റെ കയ്യിലില്ല. ഡാർക്ക് മെറൂണൊക്കെ ആയിട്ടുള്ളത് നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് കളക്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ കിട്ടണം, നല്ല ചെടികൾ നോക്കി എടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ. ഇതിൽ മെയിനായിട്ട് ഞാനിതിനെ റൂട്ട് ചെയ്തതിൻ്റെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ആണ് കേട്ടോ. Rooting tips, അതായത് പെട്ടെന്ന് റൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഒരുപാട് ആൾക്കാർ പറയാറുണ്ട് ഇത് പിടിപ്പിച്ചാൽ പിടിക്കാറില്ല എന്ന്. പക്ഷേ അതൊക്കെ വെറുതെ കേട്ടോ, പിടിക്കൂ കേട്ടോ. നല്ല രീതിക്ക് അതിനെ നോക്കിയാൽ മതി. റൂട്ട് ചെയ്യുമ്പം കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു കവറിലാണ് പിടിപ്പിച്ചത്. അത്യാവശ്യം ഒരു കുറച്ച് എന്താണെന്ന് വെച്ചാൽ പൊട്ടിയൊരു കമ്പായിരുന്നു, കമ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനായിട്ട് കട്ട് ചെയ്തതൊന്നുമില്ല, പൊട്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പം നല്ല ഡ്രൈ ആയിട്ടുണ്ട് അടിവശം. അപ്പോൾ അതായത് ഇങ്ങനൊരു ചെടി ഞാൻ കുറേ മുമ്പേ നട്ടതാണ്. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ദാ ഈ ഒരു ജസ്റ്റ് ഒരു കമ്പ് മുറിഞ്ഞു പോയതാണ്. അപ്പോൾ ആ മുറിഞ്ഞ ആ കമ്പാണിത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം മൂന്നാല് ദിവസമായി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു കട്ട് ചെയ്ത് അപ്പം തന്നെ നിങ്ങൾ കുത്തിയിടാതെ രണ്ട് മൂന്ന് ദിവസം ഒന്ന് ഡ്രൈ ആവാൻ വെച്ചതിന് ശേഷം നിങ്ങളതിനെ കമ്പ് കട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ അതാണ് മെയിനായിട്ട് ഫസ്റ്റത്തെ ഒരു കാര്യം. നമ്മൾ സാധാരണ എല്ലാ ചെടികളും നമ്മൾ കട്ട് ചെയ്തിട്ട് അപ്പം തന്നെ നമ്മൾ വെക്കൂലേ, എന്താ വെച്ചാൽ ആ ഒരു ഫ്രഷ്നെസ് തന്നെ വെക്കുമ്പോഴാണ് റൂട്ട്സ് പെട്ടെന്ന് വരിക. പക്ഷേ ഈ ഒരു ചെടിക്ക് ഒരു പ്രത്യേകത കണ്ടിട്ടുള്ളത് ഏറ്റവും കൂടുതൽ വേര് പിടിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അത് കുറച്ച് ഡ്രൈ ആവാൻ വെക്കണം. വെറും മണൽ, മണലിൽ മാത്രമാണ് ഞാൻ വെച്ചിട്ടുള്ളത്, വേറെ ഒരു വളങ്ങളും കാര്യങ്ങളും ചേർത്തിട്ടില്ല. ഞാൻ മിക്കവാറും എല്ലാ ചെടികളും അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. പക്ഷേ കുറേ ചകിരിച്ചോറിലൊക്കെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. അതെനിക്ക് എത്രമാത്രം ഇതാണെന്ന് അറിയില്ല. ചകിരിച്ചോറിൽ ചിലപ്പം വെക്കാം, പക്ഷേ അത്രേ വെള്ളം കൊടുക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ ചകിരിച്ചോറ് ഓൾറെഡി നനഞ്ഞതാണ്. അപ്പോൾ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വെള്ളം കൊടുത്താൽ മതി. പക്ഷേ മണലിലാവുമ്പോൾ നമ്മളൊരു സ്പെഷ്യൽ കെയർ അല്ലെങ്കിൽ പോളി ഹൗസിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ നല്ലൊരു ഷെയ്ഡിൻ്റെ സൈഡിലോ അങ്ങനെയൊക്കെ ആയിട്ട് വെക്കാം. അന്നത്തെ ഒരു ദിവസം ഞാൻ നനച്ചു. പിന്നെ എല്ലാവരും ഈർപ്പുണ്ടായിരുന്നു. പിന്നെ നല്ല കാലാവസ്ഥ, നല്ല ഡ്രൈ ക്ലൈമറ്റിലാണ് നിങ്ങൾ വെക്കുന്നത് വെച്ചാൽ നിങ്ങൾ കറക്റ്റായിട്ട് രണ്ട് നേരം നനച്ചു കൊടുക്കണം. എന്താ വെച്ചാൽ മണലിലാകുമ്പോൾ പെട്ടെന്ന് വാർന്നു പോകും. അപ്പോൾ ഇത് ആ സെയിം ചെടി തന്നെയാണ് കേട്ടോ. ഞാൻ ആ ഒരു കവറിൽ വെച്ചപ്പോൾ എന്താ വെച്ചാൽ ഇത് അത്യാവശ്യം നല്ല വലുപ്പമുണ്ടല്ലോ ഇതിൻ്റെ ഈ തണ്ടിന്. അപ്പോൾ അതിങ്ങനെ വീണ് വീണ് പോകുക. ഞാൻ ചാരി വെച്ചിട്ടും അങ്ങനെ സ്റ്റേഡി ആയിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ ഞാൻ വേറൊരു ചട്ടിയിലേക്ക് അത് മാറ്റി. ഇതിപ്പോൾ കുറേ നാളുകളായിട്ടോ ഇത് ഇതിലിരിക്കണ്. അപ്പോൾ അതെപ്പോഴോ വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ആറ് മാസമൊക്കെ ചിലത് എടുക്കുന്നുണ്ട്. ചിലപ്പം പെട്ടെന്ന് തന്നെ രണ്ട് മൂന്ന് ആഴ്ച തന്നെ കൊണ്ട് വേര് പിടിപ്പിക്കുന്നതുണ്ട്. ചിലപ്പം ആറ് മുതൽ പത്ത് ആഴ്ച വരെ ചിലപ്പോൾ എടുക്കും കേട്ടോ. അപ്പം നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് പൊക്കിയോ ഇളക്കിയോ ഒന്നും നോക്കരുത്. അപ്പം ഞാൻ ആദ്യം തന്നെ പറയാം, നമ്മൾ ആദ്യം കാണിച്ച കവറിൽ പിടിപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് വേണ്ട. നമുക്കിങ്ങനെ ഒരു കുറച്ചൊരു ഉറപ്പുള്ളൊരു ചട്ടിയിലാക്കിയിട്ട് വെക്കാം. കുഞ്ഞു ചെടിയല്ലല്ലോ, അത്യാവശ്യം ഒരു അതെന്താ വെച്ചാൽ ആ തണ്ടിന് കുറച്ചൊരു കട്ടി, കട്ടിയല്ല, അങ്ങനെ വലുപ്പമുള്ളതിനെ കൊണ്ട് ഇങ്ങനെ ചാ സ്റ്റേഡി ആയിട്ട് നിൽക്കണം. വേര് കുത്തി പിടിപ്പിക്കുമ്പോൾ അതിങ്ങനെ ഇളക്കം കൊടുക്കാൻ പാടില്ല. അത് പ്രത്യേകം നോട്ട് ചെയ്യുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കുറേ മുമ്പ് പിടിപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ കുറേ വലിയ വേരായിട്ടുണ്ട്. അപ്പം അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നന കൊടുക്കേണ്ട കാര്യങ്ങൾ, പിന്നെ ഒരു സെമി ഷെയ്ഡ് ഏരിയ, ബ്രൈറ്റ് ഏരിയയിൽ വെക്കുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ ഒരുപാട് വളങ്ങളൊന്നും ചേർക്കാതെ, നിങ്ങൾക്ക് അതിൽ കണ്ടാൽ തന്നെ അറിയാം ഒരു വളങ്ങളും ഇല്ല. പക്ഷേ ഇത് കുറേ നാളുകളായി ചെടി വലുപ്പം വെച്ചു. ഇത് കുറേ മുമ്പ് ഞാൻ ഇതുപോലെ തന്നെ വേര് പിടിപ്പിച്ചൊരു ചെടിയാണ്. അതിങ്ങനെ ചട്ടിയിലൊന്നല്ല, സാധാരണ ദാ ഇങ്ങനൊരു വളരെ ഇതായിട്ട് നോർമലായിട്ട് കുത്തി പിടിപ്പിച്ചതാണ്. അത് വലിയ ചെടിയായി. അപ്പം ഇതിൽ മെയിനായിട്ട് കാര്യം ശ്രദ്ധിക്കണം വെച്ചാൽ പിടിപ്പിക്കുമ്പോൾ നമ്മൾ അടിയിലുള്ള ഒരുപാട് ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ അതിനൊരു സ്ട്രെയിൻ വരികയും മേലത്തെ മൂന്നാല് ഇല മാത്രം നിലനിർത്തിയിട്ട് വെച്ചാൽ മതി, പിടിപ്പിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വേര് കിട്ടും. പിന്നെ റൂട്ടിംഗ് ഹോർമോണിൻ്റെ കാര്യം ആവശ്യമില്ല കേട്ടോ. റൂട്ടിംഗ് ഹോർമോൺ നിങ്ങൾക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ നിങ്ങൾ വെച്ചോളൂ. റൂട്ടിംഗ് ഹോർമോൺ ഇല്ലെങ്കിലും ഇത് വേര് പിടിച്ച് കിട്ടും. പിന്നെ നമ്മൾ മണ്ണ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു ചെറിയൊരു വല്ലാണ്ട് ആഴത്തിലേക്ക് ഇത് ഇറക്കി വെക്കരുത്. ഒരു ഒരു പകുതി പകുതി നമ്മളൊരു വിരൽ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് ഇതാക്കേണ്ടത്. ഇത് ഞാനിപ്പോൾ അതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് കാണിച്ചു തന്നാ കേട്ടോ. ഈ ഒരു കമ്പും പൊട്ടിയിട്ടുണ്ട്. അത് തേങ്ങവലിയായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഓല വീണിട്ട് അത് പൊട്ടിയതാണ്. അത് വൈറ്റാണേ.
ഇത് ആ ഒരു കുങ്കുമത്തിൻ്റെ കളറും. അപ്പം ഇത് രണ്ടുമാണ് എൻ്റെ കള കയ്യിലുള്ളത്. നിങ്ങളെ കയ്യിൽ എന്തൊക്കെ കളക്ഷൻസ് ഉണ്ട് എന്നൊക്കെ ഒന്ന് പറയാം കേട്ടോ. പിന്നെ എന്താണ് പ്രത്യേകമായിട്ട് ഇതിൽ പറയാനുള്ളത്, നല്ല വെയിൽ, അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുക, നല്ലോണം പൂക്കളിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് വളങ്ങളുള്ള ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം നമ്മൾ സാധാരണ ചെടികൾക്കൊക്കെ കൊടുക്കുന്ന അത്ര തന്നെ വളം മതി. ഡയറക്റ്റ് മണ്ണിലാണെങ്കിൽ പ്രത്യേക കെയറും കൊടുക്കണ്ട. ചട്ടിയിലൊക്കെയാണെന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം വലിയൊരു മരമാവുന്ന ഒരു ടൈപ്പാണല്ലോ. അപ്പം വലിയ ചട്ടിയിൽ വെക്കാൻ നോക്കുക, എന്നാലാണ് കറക്റ്റായിട്ടുള്ള ഒരു ഗ്രോത്ത് നമുക്ക് കാണാൻ പറ്റുക. ചട്ടിയിലാകുമ്പോൾ ശ്രദ്ധിക്കണം, വെള്ളം നനയ്ക്കാൻ വിട്ടു പോകരുത്. ഇത് ഞാനിപ്പോൾ ഇത് ഡയറക്റ്റ് എൻ്റെ മണ്ണിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകമായിട്ട് അതിന് പോയിട്ട് വെള്ളമൊന്നും വളങ്ങളൊന്നും ഇതുവരെ ഞാൻ കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ അത് പൂവിട്ടതാണ്. പ്രത്യേക സ്പെഷ്യൽ കെയർ കൊടുത്തിട്ടില്ല. ഇനി നല്ല സ്പെഷ്യൽ കെയർ കൊടുക്കുകയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ചിലപ്പം പൂവിടാൻ മതി.
അപ്പോൾ ഈ ഒരു ചെടീനെ കുറിച്ചിട്ട് എനിക്ക് ഇത്രയൊക്കെ തന്നെയുള്ളൂ അറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ ടോപ്പിക്സ്, അതായത് എന്തിനെ കുറിച്ചിട്ടാണ് ഇപ്പം അഡീനിയംസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്കിതിൽ പറയാം കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ എനിക്ക് അറിയുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ കുറച്ച് മടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്. മാക്സിമം ഞാനതിന് റിപ്ലൈ തരാൻ നോക്കാറുണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.